നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് മലപ്പുറം ജില്ലയിൽ പുത്തനത്താണി അതിരുമട എന്നൊരു മനോഹരമായ ദേശത്താണ്. ഇവിടെ എത്തുമ്പോൾ മലയാളികൾക്ക് മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന ഒരു മഹത് വ്യക്തിത്വമുണ്ടായിരുന്നു, മലബാർ ഹസൻ ഗുരുക്കൾ. അദ്ദേഹത്തിൻ്റെ പുത്രനായിട്ടുള്ള ശ്രീ മലബാർ അബ്ദുൾ റഹ്മാൻ ഗുരുക്കളുടെ ഒരു സ്ഥാപനത്തിലാണ്. ഏകദേശം 35-ൽ പരം വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള വ്യക്തിത്വമാണ് ശ്രീ അബ്ദുൾ റഹ്മാൻ ഗുരുക്കൾ. അദ്ദേഹത്തിൻ്റെ പിതാവിനെക്കുറിച്ച് പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഒരു തലമുറയുടെ ഇപ്പോഴത്തെ കണ്ണിയാണ് ശ്രീ അബ്ദുൾ റഹ്മാൻ ഗുരുക്കൾ. പാരമ്പര്യ ആയുർവേദ കളരി മർമ്മ ചികിത്സാ രംഗത്ത് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് ശ്രീ അബ്ദുൾ റഹ്മാൻ ഗുരുക്കൾ. അദ്ദേഹത്തിൻ്റെ ayushbadra എന്ന ആയുർവേദ കളരി മർമ്മ ചികിത്സാ കേന്ദ്രത്തിലാണ് വിരുന്നിൻ്റെ ടീം ഇപ്പോഴുള്ളത്. അബ്ദുൾ റഹ്മാൻ ഗുരുക്കളുടെ പ്രവർത്തനങ്ങളും പ്രത്യേകതകളും അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു സ്ഥാപനത്തിലെ ചികിത്സാ രീതികളുമൊക്കെ നമുക്ക് അല്പസമയം പങ്കുവെക്കാം. വളരെ സ്നേഹത്തോടു കൂടി ആദരവോടുകൂടി സ്വാഗതം ചെയ്യാം മലബാർ അബ്ദുൾ റഹ്മാൻ ഗുരുക്കളുടെ വിരുന്നിലേക്ക്. സാർ നമസ്കാരം.
നമസ്കാരം.
മലബാർ ഹസൻ ഗുരുക്കളുടെ പുത്രനാണ് താങ്കൾ. പ്രത്യേകിച്ച് മലയാളികളെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ലാത്ത ഗുരുക്കൾ. ആ ഒരു പാരമ്പര്യത്തിൽ നിന്ന് വരുമ്പോൾ താങ്കൾ ഇപ്പോൾ ഈ വിജയത്തിൽ എത്തി നിൽക്കുമ്പോൾ ആ ആദ്യകാല ഓർമ്മകളെ കുറിച്ച് നമുക്ക് ആദ്യം തന്നെ പങ്കുവെക്കാം. ഈ ഒരു ചികിത്സാ പാരമ്പര്യത്തിന്റെ തുടക്കം എങ്ങനെയായിരുന്നു?
പൂർവികരായിട്ട് കളരി മർമ്മ ചികിത്സ പാരമ്പര്യ വൈദ്യം. ഞങ്ങൾ പാലേരി വൈദ്യ കുടുംബത്തിലാണ് ഞങ്ങളുള്ളത്.
പാലേരി.
പാലേരി വൈദ്യന്മാരാണ് അറിയപ്പെടുന്ന പാലേരി വൈദ്യന്മാരാണ്.
അത് ലോകപ്രശസ്തമാർന്നിട്ട ഒരു ഓക്കെ.
ഉപ്പ മലബാർ അസംഗുരുക്കൾ എന്ന് പറഞ്ഞ ആളാണ് ഉപ്പ. അവരെ മകനാണ് ഞാൻ.
ഓക്കെ
ഉപ്പ എളാപ്പാര് ഇവരൊക്കെ കൈമാറി പോരുന്നത് ഞാനും കൈമാറി പാരമ്പര്യമായിട്ട് കൈമാറി കൈമാറി ഇങ്ങനെ പോരുന്നതാണ്.
ഓക്കെ. ആ ആദ്യകാല ഓർമ്മകൾ ഇപ്പം പാരമ്പര്യമായിട്ട് ഏകദേശം എത്ര വർഷത്തെ ഒരു പാരമ്പര്യം നമുക്ക്?
ഏകദേശം 30-35 വർഷത്തോളമായി ഞാൻ സ്വന്തമായിട്ട് ചികിത്സ നടത്തി വരുന്നു.
ഓക്കെ. നമ്മുടെ ഈ പാലേരി തറവാടിന്റെ ആ ഒരു പാരമ്പര്യത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ
പാലേരി തറവാടിൻ്റെ പാരമ്പര്യത്തെ ഏകദേശം ഒരു 300 200 300 വർഷത്തെ പാരമ്പര്യം എനിക്ക് അറിയാൻ സാധിക്കുള്ളൂ.
അറിയാം. അതിന് മുമ്പോട്ടുള്ള ഉണ്ട്.
അതിനു മുമ്പേ തന്നെ ഉണ്ട്.
പക്ഷെ നമ്മുടെ അറിവിൽ ഏകദേശം 200-300 വർഷങ്ങളുടെ ഒരു പാരമ്പര്യമാണ്.
ഏകദേശം പാരമ്പര്യമായിട്ട്
ഇപ്പോൾ പാരമ്പര്യ ചികിത്സയുമായി ബന്ധപ്പെട്ട് താങ്കളിപ്പം കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു പാരമ്പര്യ വൈദ്യനാണ്, ഒരു ഗുരുക്കളാണ്. ഈ ഒരു മേഖലയിലേക്ക് എത്തിക്കും താങ്കളുടെ ചികിത്സാ രീതികൾ, മെയിനായിട്ടും താങ്കളെ തേടിയെത്തുന്ന രോഗികൾ ഏതൊക്കെ തരം ചികിത്സ ആവശ്യമായിട്ടാണ് എത്തുന്നത്?
ഞങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം നമ്മളെ സാധാരണ ഡിസ്ക് തട്ടൽ, ഊരവേദന, കാൽമുട്ട് വേദന, അതേമാതിരി സർവിക്കൽ പ്രോബ്ലം എന്നുള്ള രോഗങ്ങളാണ് കാര്യമായിട്ട് നമ്മൾ ചെയ്തത്.
Okay okay
ജോയിന്റ് പെയിനുകളാണ് മെയിനായിട്ടുള്ളത്.
okay
അതിനോടനുബന്ധിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് സ്ട്രോക്ക്, പക്ഷാഘാതം, കമ്പവാദം, അതുപോലെ വറവാദം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള പാർക്കിൻസൺസ് പോലത്തെ രീതിയിലുള്ള അസുഖത്തിനാണ് കൂടുതൽ ഇവിടെ ചികിത്സ ഉള്ളത്.
okay ഓക്കെ. ഇപ്പോൾ നമ്മൾ പക്ഷാഘാതത്തെക്കുറിച്ച് പറഞ്ഞു, അല്ലെങ്കിൽ സ്ട്രോക്ക് ട്രീറ്റ്മെൻറ്റ്, സ്ട്രോക്ക് വന്നതിന് ശേഷം അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഒരു വശം തളർന്നു പോകുന്ന സ്ഥിതി, ഇതൊക്കെ ഒരുപാട് നാളത്തെ ചികിത്സ നൽകിയിട്ടും അതിനൊരു ഫലം കിട്ടാതെ വരുമ്പോൾ അതിന് നിങ്ങളെപ്പോലുള്ള അല്ലെങ്കിൽ പാരമ്പര്യ മൂല്യം മുറുകെ പിടിക്കുന്ന വ്യക്തികളെടുത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അതിനൊരു സക്സസ് കിട്ടാറുണ്ട്. അതിനുള്ള ഒരു പ്രധാന കാരണം എന്താണ്? നമ്മൾ ഇങ്ങനെയുള്ള കേസുകൾക്കൊക്കെ, പഴക്കം ചെന്ന കേസുകൾക്ക് പെട്ടെന്നൊരു റിസൾട്ട് കിട്ടാനുള്ള കാരണം?
അതായത് അത് സ്ട്രോക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ നെർവുകൾക്കൊക്കെ ബ്ലോക്കായിട്ട് വരും. അപ്പോൾ ഒരു ഭാഗം ഇപ്പോൾ വലത്തെ സൈഡിൽ പിന്നെ സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ അടുത്ത ഭാഗം കംപ്ലീറ്റ് എന്ത് ചെയ്യും, തളർന്നു പോകും.
ഓക്കെ
അപ്പോൾ ഇത് ഞങ്ങൾ മർമ്മസ്ഥാനങ്ങളും നാഡികളൊക്കെ ബ്ലോക്കുകൾ വന്നിട്ടുള്ള ക്ഷീണം സംഭവിച്ചിട്ടുള്ള ഭാഗങ്ങൾക്കൊക്കെ ഉത്തേജിപ്പിക്കാനുള്ള മെഡിസിനും ഉഴിച്ചിലുകളും മർമ്മ തിരുമ്പുകളൊക്കെ ചെയ്ത് മെല്ലെ മെല്ലെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
ഞാനും ഇവിടുത്തെ ഡോക്ടേഴ്സും കൂടി ഡിസ്കസ് ചെയ്ത് കൂടിയിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത്.
ഞാനിത് ചെയ്തു പോകുന്നത്. നമ്മൾ ഏതൊരു ട്രീറ്റ്മെന്റിന്റെ മേഖലയിലേക്ക് എത്തിക്കഴിഞ്ഞാലും ഇവിടുത്തെ ഡോക്ടേഴ്സിന്റെ ഒക്കെ ഒരു സപ്പോർട്ട് വളരെ വലുതാണ്.
തീർച്ചയായിട്ടും ഡോക്ടേഴ്സാണ് നമ്മളെ ഈ മേഖല മെയിനായിട്ട് കൈകാര്യം ചെയ്ത് പോകുന്നത്.
ഓക്കെ,
നമ്മളെ പാരമ്പര്യമായിട്ട് കൈമാറി പോരുന്നത് നമ്മൾ അവരും കൂടി ഡിസ്കസ് ചെയ്ത് കാര്യങ്ങൾ ചെയ്തു
അതിനെ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു വിജയ ശതമാനം അല്പം കൂടി നിൽക്കും.
കൂടി നിൽക്കും.
പാരമ്പര്യ ചികിത്സ ഇപ്പോൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പാരമ്പര്യ ചികിത്സാ സമ്പ്രദായം ജനങ്ങൾക്ക് വളരെയധികം സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ ശാരീരികമായിട്ടും അവരുടെ സമയവും വരെ ലാഭം കിട്ടാൻ അല്ല, അവർക്കത് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു ചികിത്സാ സമ്പ്രദായമാണ് ഈ പാരമ്പര്യ ചികിത്സ. കാരണം ചുരുങ്ങിയ സമയം കൊണ്ട് ചുരുങ്ങിയ ചെലവിൽ ചുരുങ്ങിയ മാനസിക വിഷമത്തിൽ നിന്നൊക്കെ പെട്ടെന്ന് കരകയറാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് പാരമ്പര്യ ചികിത്സ. എങ്കിലും ഇതിനെ ഒരു പാരമ്പര്യ ചികിത്സ ഇപ്പം കുറേ വെല്ലുവിളികൾ നേരിടുന്നൊരു സമയമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് ഗുരുക്കൾക്ക് പറയാനുള്ളത്?
പാരമ്പര്യ ചികിത്സനെ വെല്ലുവിളി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പാരമ്പര്യ ചികിത്സ കൊണ്ട് ചൂഷണം ചെയ്യുന്നവരാണ് വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ കൂടെ ഇത്രയും കാലങ്ങളായിട്ട് ഡോക്ടേഴ്സ് എൻ്റെ കൂടെ ഉണ്ട്.
അതെ.
ഒരുപാട് ഡോക്ടേഴ്സ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്.
ഓക്കെ,
പക്ഷേ ഇതിൽ പാരമ്പര്യ വൈദ്യന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് രോഗികളെ ചൂഷണം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവരെ പാരമ്പര്യ വൈദ്യന്മാരായാലും മറ്റുള്ളവരാണെങ്കിലും അത് കണ്ടറിയേണ്ടത് തന്നെയാണ്, സംശയമൊന്നുമില്ല. കാരണം രോഗം അറിയണം, ശരീരം അറിയണം, കാലാവസ്ഥ അറിയണം. ഇതൊക്കെ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു നാടൻ വൈദ്യൻ, അങ്ങനെ പറയാം, ഒരു നാടനായ വൈദ്യനാണെങ്കിൽ അവർക്ക് എന്താ പ്രശ്നമൊന്നുമില്ല. അപ്പൊ വീട്ടുവൈദ്യം, നാട്ടുവൈദ്യം, കാട്ടുവൈദ്യം, വൈദ്യങ്ങൾ ഒരുപാടുണ്ട്. ഇതിപ്പോ നമ്മളെ വീട്ടിൽ നമ്മളെ ഉമ്മ നമ്മളെ കുട്ടിക്കൊരു വയറുവേദന വന്നു, ചെറിയ ഉദാഹരണത്തിന്. ആ വയറുവേദന വന്ന കുട്ടിക്ക് വീട്ടിൽ നിന്ന് എന്ത് ചെയ്യാൻ, ഒരു കട്ടൻ ചായയിൽ ചെറുനാരങ്ങ പിഴിഞ്ഞ് ഉപ്പിട്ടുകാണ്ട് കൊടുത്താൽ വയറുവേദന നിൽക്കുന്ന എല്ലാവർക്കും അറിയാം. അതൊരു വീട്ടുവൈദ്യമാണ്. ആ വീട്ടുവൈദ്യം നമുക്ക് ഉപയോഗിക്കണോണ്ട് എന്താ കുഴപ്പം എന്നതുപോലെ തന്നെയാണ് പരമ്പരാഗതമായി കൈമാറി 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 പോരുന്ന ഇതുപോലെ നാട്ടുവൈദ്യങ്ങളും വീട്ടുവൈദ്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് ആർക്കും തടസ്സമില്ല.
ഒരു കുഴപ്പമില്ല. നമ്മുടെ ചികിത്സാ മേഖലയുമായിട്ട് നമ്മൾ വീണ്ടും എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പ്രധാനമായിട്ട് ചെയ്യുന്ന പിന്നെ ചികിത്സാ മേഖല ഇപ്പം താങ്കൾ പറയുകയുണ്ടായി, നമ്മുടെ സ്ട്രോക്ക് പോലുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഡിസ്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ കൈമുട്ടുവേദന, അതുപോലെ തന്നെ കാൽമുട്ടുവേദന. അതിനുശേഷം നമ്മുടെ മറ്റുള്ള ചികിത്സാ മേഖലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുന്നത്? ഉദരസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക്, അല്ലെങ്കിൽ ത്വക്ക് രോഗങ്ങൾക്കുള്ള ചികിത്സ, സോറിയാസിസ് പോലുള്ള പ്രശ്നങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, ഇതിനൊക്കെ ഏതൊക്കെ തരത്തിലുള്ള ചികിത്സകളാണ്, ഏതൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്?
സോറിയാസിസ് ചികിത്സ എന്ന് പറഞ്ഞാൽ ശോധന ചികിത്സയാണ് അതിന് മെയിനായിട്ട് ആവശ്യം. അങ്ങനെ പറഞ്ഞാൽ ഇപ്പോൾ വൈദ്യന്മാരായ ആളുകൾക്കും ഡോക്ടേഴ്സിനൊക്കെ കൂടുതൽ അറിയാം.
ഓക്കെ,
അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ സോറിയാസിസ് ഒക്കെ എന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ മാറിക്കിട്ടാൻ കൂടുതൽ എളുപ്പമാണ്.
എളുപ്പമാണ്.
പിന്നെ അതുപോലെ നമ്മൾ സോറിയ ഓയിൽ, പിന്നെ ഉദരസംബന്ധ ആമാശയ തകരാറുമായി ഉണ്ടാകുന്ന രോഗങ്ങൾക്ക് ചികിത്സ കൂടുതൽ നടത്തി വന്നാൽ കൂടുതൽ സോറിയാസിസ് പെട്ടെന്ന് മാറിക്കിട്ടും.
ഓക്കെ.
പിന്നെ കാലാവസ്ഥ ചേഞ്ചുകൾ വരുമ്പോൾ സ്കിന്നിൻ്റെ പ്രോബ്ലങ്ങൾ ഒരുപാട് തരത്തിലുണ്ട്. അതറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ രോഗങ്ങൾ മാറ്റിയെടുക്കാൻ കഴിയും. അതുപോലെ അമിതമായ വണ്ണം, കൂടുതൽ ആളുകൾ ഭക്ഷണ രീതികളൊക്കെ കൺട്രോൾ ചെയ്ത് ചെറിയ രീതിയിലൊക്കെ എക്സസൈസുകളും കാര്യങ്ങളൊക്കെ ചെയ്താൽ ശരീരത്തിൽ നിന്ന് ദുർമേധസ്സുകളെ പുറന്തള്ളാനുള്ള എല്ലാ മാർഗങ്ങളും സ്വീകരിച്ചു വന്നാൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ശരീരം വണ്ണത്തെ കുറക്കാനും നല്ല ആയാസം ശരീരത്തിന് കിട്ടാനും സാധ്യത കൂടുതലാണ്.
പ്രധാനമായിട്ടും നമ്മളുടെ പാരമ്പര്യ മർമ്മ ചികിത്സയിലേക്ക് നമ്മൾ കിടന്നു കഴിഞ്ഞാൽ, മർമ്മ ചികിത്സ എന്ന് പറയുന്നത് പലതരത്തിലുള്ള മർമ്മ ചികിത്സകളുണ്ടല്ലോ. ഇപ്പോൾ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തിരുവനന്തപുരം തെക്കൻ സൈഡുകളിൽ നടക്കുന്ന ഒരു മർമ്മ ചികിത്സയും മധ്യ തിരുവിതാംകൂറിലും അതുപോലെ വടക്കൻ കേരളത്തിൽ നടത്തുന്ന ചികിത്സയും തമ്മിലുള്ള വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഏറ്റവും കൂടുതൽ ചെയ്തു വരുന്ന ചികിത്സാ സമ്പ്രദായം ഏതാണ്?
ഇപ്പൊ കളരി മർമ്മ ചികിത്സ എന്ന് പറഞ്ഞാൽ വടക്കൻ സമ്പ്രദായം, മധ്യകേരള സമ്പ്രദായം, തെക്കൻ സമ്പ്രദായം, ഇങ്ങനെയാണ് സമ്പ്രദായങ്ങളായിട്ടാണ് കൂടുതലും കളരി മർമ്മ ചികിത്സ ആയിട്ട് വരുന്നത്.
അതെ,
അതിലിപ്പോ ഞങ്ങൾ മധ്യകേരള സമ്പ്രദായമായിട്ടാണ് ഞങ്ങളെ കളരി മർമ്മ ചികിത്സ കൂടുതലും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഞങ്ങൾ വരുന്നത് അടങ്കൽ തെറാപ്പി എന്നാണ് ഇപ്പോൾ പറയാ.
അടങ്കൽ തെറാപ്പി.
അടങ്കൽ. മറ്റേ പഴയ കാലത്ത് ഞങ്ങൾ തട്ടടങ്കൽ എന്ന് പറയും. മർമ്മത്തിന് ഉണർത്തുക, അതായത് ഒരു മർമ്മത്തിന് ക്ഷതം സംഭവിച്ചു കഴിഞ്ഞാൽ മറ്റൊരു മർമ്മത്തെ ഞങ്ങൾ ഉണർത്തി കൊടുക്കുമ്പോൾ കംപ്ലൈന്റ് വരുന്ന മർമ്മത്തെ ഉണരും. അതോടുകൂടിയിട്ട് ആ അസുഖത്തിന് സമാധാനം കിട്ടും. അതുകൊണ്ട് ഏഴ് ദോഷങ്ങൾക്കുള്ള മെഡിസിനും അതിൻ്റെ കൂടെ കൊടുക്കും. ഇതാണ് മർമ്മ ചികിത്സ.
ഇപ്പോൾ നമ്മളിലേക്ക് എത്തുന്ന രോഗികൾ ഇപ്പോൾ കേരളത്തിൽ നിന്ന് മാത്രമല്ല, മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് പോലും ഇവിടുത്തെ പേഷ്യൻ്റ് ഉണ്ട്. ഇവിടെ ഇപ്പോൾ ഇൻപേഷ്യൻ്റായിട്ട് ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൃത്യമായി കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റിനോടൊപ്പം തന്നെ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ എന്തൊക്കെ തരത്തിലുള്ളതാണ് നമ്മൾ കൊടുക്കുന്നത്?
ഇവിടെ സൗകര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ റൂം AC റൂമുണ്ട്, പിന്നെ AC ഇല്ലാത്ത റൂമുണ്ട്. സാധാരണക്കാർക്കും VIP-കൾക്കും താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്. പുറത്തുമുണ്ട്, നമ്മളടുത്തുമുണ്ട്. നമ്മളിപ്പോൾ CK villa ഞങ്ങൾ ഇതിനായിട്ട് എന്ത് ചെയ്താണ്, ഈ വില്ല മൊത്തത്തിൽ ഇതിനായിട്ട് ഉപയോഗിക്കുകയാണ്. എല്ലാ സൗകര്യങ്ങളുണ്ട്.
അതെ,
പുറത്ത് ഇപ്പോൾ ഞങ്ങളടുത്ത് വരുന്ന രോഗികൾ കോട്ടൊക്കെ താമസിക്കുന്നുണ്ട്, വളാഞ്ചേരി ഉണ്ട്, പല ഭാഗത്ത് തിരൂരുണ്ട്. ഇവിടൊക്കെ ഞങ്ങളടുത്ത് താമസിച്ച് അവിടുന്ന് ട്രീറ്റ്മെന്റ് ടൈമിൽ ഇവിടെ വന്ന് അവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് എന്ത് ചെയ്യും, അവിടെയൊക്കെ ടൂറിസ്റ്റ് ഹോം എടുത്തിട്ട് നിൽക്കുകയാണ്.
ഓക്കെ.
അങ്ങനെ വന്ന് പോകുന്നവരാണ് ഇവിടെ അധികം ഉള്ളത്.
വലിയൊരു കുടുംബത്തിന്റെ ഒരു അംഗമാകാൻ സാധിക്കുക, അതുപോലെ തന്നെ പിന്നെ ലോകമറിയപ്പെടുന്ന ഒരു പിതാവിൻ്റെ പുത്രനാകാൻ സാധിക്കുക, ഇതൊക്കെ തന്നെ വലിയൊരു ഭാഗ്യം തന്നെയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഓൺ കുടുംബം, നമ്മുടെ ഓൺ ഫാമിലിയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? അവർ നമ്മുടെ ഈ ഒരു ചികിത്സാ ജീവിതത്തിലേക്ക് എത്രമാത്രം സപ്പോർട്ട് തരുന്നുണ്ട്?
ഫാമിലിയിൽ എൻ്റെ 2 ആൺമക്കളും MBBS doctors കഴിഞ്ഞവരാണ്.
ഓക്കെ
ഒരു മകള് തെറാപ്പിസ്റ്റാണ്, ഒരാൾ റേഡിയോളജിന് പഠിച്ചുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ താഴെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അത്ര
വളരെ സന്തോഷകരമായി തോന്നുന്നു.
സന്തോഷകരമായിട്ട്. പിന്നെ ഇപ്പോൾ നമ്മളെ ഈ ഇപ്പോൾ അവരൊക്കെ മോഡേൺ തിയറി പഠിച്ചെങ്കിലും കൂടിയിട്ട് നമ്മളിതിനോട് വളരെ താല്പര്യമുള്ള മക്കളാണ് എല്ലാവരും.
എല്ലാവരും
കൂടെ ഉണ്ടാവും, നാട്ടിലുണ്ടാവും, എല്ലാവരും കൂടെ ഉണ്ടാവും.
ഗുരുക്കൾ. അതുപോലെ തന്നെ നമ്മുടെ സെന്ററിലേക്ക് എത്തുന്ന രോഗികൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന കുറച്ച് രോഗങ്ങളുണ്ടല്ലോ.
പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന പ്രത്യേക രോഗങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് പൈൽസ്, മൂലക്കുരു. ഒറ്റ ദിവസത്തെ ഒറ്റമൂലി മരുന്ന് കൊണ്ട് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. തുടർന്ന് ആ മരുന്നിൻ്റെ 14 ദിവസത്തെ ഗുളികയും ഞങ്ങൾ കൊടുക്കാറുണ്ട്.
ഓക്കെ.
അഥവാ ചില ആളുകൾ ദൂരത്തു നിന്നൊക്കെ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റാത്ത ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയ മാറ്റക്കുറവുകൾ വന്നാൽ തുടർന്ന് 14 ദിവസത്തെ മരുന്നോടുകൂടി കംപ്ലീറ്റ് ആ പൈൽസിൻ്റെ അസുഖം മാറിപ്പോകാം.
ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് ആയുഷ് ഭദ്രയുടെ ചീഫ് ഫിസിഷ്യനായിട്ടുള്ള ഡോക്ടർ ഫാത്തിമ ലുബാബത്താണ്.
അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ഡോക്ടർ, ഇവിടുത്തെ ചികിത്സാ മേഖലകളെ കുറിച്ച് ഇപ്പോൾ ഗുരുക്കൾ പറയുകയുണ്ടായി. ഇപ്പോൾ ഡോക്ടറിന്റെ മേൽനോട്ടത്തിൽ നടന്നു വരുന്ന ചികിത്സകൾ എന്തൊക്കെയാണ്? ഇപ്പോൾ യുനാനി വിഭാഗമാണല്ലോ താങ്കൾ കൈകാര്യം ചെയ്യുന്നത്. എന്തൊക്കെയാണ് ആ ഒരു മേഖലയിലുള്ള ട്രീറ്റ്മെന്റുകൾ?
ഇവിടെ നമ്മൾ കാര്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രീറ്റ്മെൻറ്റ്സ് മസ്കുലോസ്കെലിറ്റൽ സിസ്റ്റമാണ് കാര്യമായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. നമുക്ക് കൂടുതൽ കേസസ് വരുന്നതും ഇൻഫ്ലമേറ്ററി ഡിസീസസ് ഒക്കെയാണ്. നമ്മളിവിടെ ട്രീറ്റ്മെൻറ്റ്സ് കൊടുക്കുന്നത് പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ്സ് കൊടുക്കുന്നുണ്ട്. അതിൽ വരുന്നതാണ് ഉഴിച്ചിൽ വരുന്നുണ്ട്, പിഴിച്ചിൽ വരുന്നുണ്ട്, പിന്നെ ധാര എല്ലാം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ യുനാനീൻ്റെ സെഷൻസ് ആണ് വരുന്നതെങ്കിൽ നമ്മൾ ഹിജാമ, കപ്പിങ്, അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന കാര്യമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് മർമ്മ തെറാപ്പി. അത് നമ്മളിപ്പോൾ ഒരാൾ മുട്ടുവേദന ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കാര്യമായിട്ട് അവരുടെ ഏത് ജോയിൻറ്റിൽ എവിടെയാണ് പെയിൻ വരുന്നതെന്ന് ആദ്യം മനസ്സിലാക്കും. നമ്മൾ മർമ്മ പോയിൻറ്റ്സ് കണ്ടെത്തിയിട്ട് അവിടെ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് അതിനുള്ള റിലീഫ് നമ്മൾ ഉടനടി നമ്മളതിനുള്ള റിലീഫ് ഉണ്ടാവുന്നുണ്ട്.
അത് വളരെ ഒരു സക്സസ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ്. പ്രധാനമായിട്ടും ഇപ്പോൾ യുനാനി ചികിത്സാ മേഖല എടുത്തു കഴിഞ്ഞാൽ വളരെ സക്സസ് ആയിട്ടുള്ള ഒരുപാട് രോഗങ്ങൾ യുനാനിൽ കൂടി തന്നെ മാറുന്നതായിട്ട് നമുക്ക് പല റിസൾട്ടുകൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് സ്ത്രീരോഗ വിഭാഗങ്ങൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ പ്രസവരക്ഷയുമായിട്ടുള്ള ചികിത്സകൾ അല്ലെങ്കിൽ പിന്നെ പ്രസവത്തിന് ശേഷമുള്ള ചികിത്സ, ശരീരം മെലിയുന്നവർക്കുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ യുനാനിയുടെ മെഡിസിൻസ് വളരെയധികം ഫലപ്രദമായി കണ്ടുവരുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് ഡോക്ടർക്ക് പറയാനുള്ളത്?
ഇപ്പോൾ സ്ത്രീരോഗ വിഭാഗം വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാര്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന എല്ലാ അസുഖങ്ങൾക്കും നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. കാര്യമായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഇപ്പോൾ സ്ത്രീകളിലുള്ള അമിത രക്തസ്രാവം, പിന്നെ യൂട്രസിൽ ഉണ്ടാകുന്ന ഫൈബ്രോയിഡ്, ഗർഭപാത്ര മുഴകൾ, പിന്നെ വെള്ളപ്പോക്ക്, PCOD, പിന്നെ ശരീരം മെലിച്ചിൽ, അമിതമായ വണ്ണം വെക്കൽ, പിന്നെ ശരീരത്തിലുള്ള രോമ വളർച്ച, മുഖത്തൊക്കെയുള്ള രോമ വളർച്ച, താങ്കൾ പറഞ്ഞ പോലെ പ്രസവശേഷം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ശരീരം വണ്ണം വെക്കൽ, മെലിച്ചിൽ, മുലപ്പാൽ കുറവ്, അതിന് തക്കതായ ചികിത്സ നമ്മളെ സെൻറ്ററിൽ കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
നമ്മൾ ഗുരുക്കൾ 10-30 വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് മർമ്മ പോയിൻറ്റ്സ് നോക്കിയിട്ടാണ് നമ്മൾ പേഷ്യൻസിൻ്റെ പ്രത്യേക രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. നമ്മൾ പ്രത്യേകതരം മർമ്മ പോയിൻറ്റ്സ് നോക്കിയിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. നമ്മൾ ഒരു പേഷ്യൻ്റ് നമ്മളടുത്ത് വന്നു, അവർക്ക് നല്ല പെയിനായിട്ടാണ് വന്നത്. ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് റിലീഫ് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെടുത്തുനിന്ന് നമുക്ക് കേരളത്തിന് ഇവിടെ നിന്ന് മാത്രമല്ല കേരളത്തിന് പുറത്തു നിന്നും നമ്മൾ കുറേ പേഷ്യൻസ്, നമുക്ക് കുറേ പേഷ്യൻസ് വരുന്നുണ്ട്.
മാത്രമല്ല നമ്മളത്തെ ഓക്കെ,
അവർ അഡ്മിറ്റ് ആവുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ അഡ്മിറ്റ് 7 days ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക, പക്ഷെ ഒരു 3 days കൊണ്ട് തന്നെ അവർ ഓക്കെ ആയിട്ട് ഡിസ്ചാർജ് വാങ്ങിച്ച് പോകുന്നുണ്ട്.
കേരളത്തിന്റെ അകത്തുനിന്ന് മാത്രമല്ല,
കേരളത്തിൻ്റെ അകത്തുനിന്ന് മാത്രമല്ല പുറത്തുനിന്നുള്ള പേഷ്യൻസും വരുന്നുണ്ട്.
ഒരുപാടുണ്ടല്ലോ. ഓക്കെ,
അപ്പോൾ നമുക്കതൊക്കെ കാണുമ്പോൾ വലിയൊരു അഭിമാനമാണ് തോന്നുന്നത്. നമ്മൾ
അതെ, ഒരു ഡോക്ടർ എന്നുള്ള രീതിയിലൊരു അഭിമാനം തോന്നുന്നു.
രീതിയിൽ നല്ലൊരു അഭിമാനം തോന്നുന്നുണ്ട്. പിന്നെ ഇത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു ആളുടെ അടുത്ത് എത്തിയതിലും എല്ലാം ഞാൻ ഹാപ്പിയാണ്.
എക്സ്പീരിയൻസ് ആയിട്ടുള്ള വളരെ ഹാപ്പിയാണ്.
നല്ല പെയിനിൽ കൂടെയാണ് വന്നത്. 2 ദിവസമായത്. ഗുരുക്കളെടുത്ത് വന്നപ്പോൾ അതിലുള്ള 2 ദിവസത്തെ ഒരു ആശ്വാസം എനിക്കുണ്ടായിരുന്നു. ഏകദേശം ഇപ്പോൾ പൂർണ്ണമായിട്ട് 14 ദിവസമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. 14 ദിവസത്തെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നിന്നിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഭക്ഷണം കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ, റൂമായാലും ബാത്റൂമായാലും കെയറിങ് ആയാലും ഒക്കെ കെയറായിട്ടാണ് ഇവർ കൊണ്ടെടുക്കുന്നത്. ഒരു വീട്ടിലെന്താണോ ആ അവസ്ഥയിലാണ് ഇപ്പോഴത്തെ ഇവരെ കൊണ്ടെടുക്കൽ.
ഇയാൾ ട്രീറ്റ്മെൻറ്റ് കുറേ ചെയ്തതാണ്, ഒന്നും ശരിയായിട്ടില്ല. ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞപ്പോൾ അയാൾ അവിടുന്ന് പോന്നതാണ്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇത്ര ഉള്ള പൊന്തുള്ളായിരുന്നു, ഇപ്പോൾ കൈ നല്ലോണം പൊന്തും, ഇത്ര പൊന്തും കേട്ടോ. ഇനിയൊരു 20% കൂടി ക്ലിയർ ആകാണ്ട് അതൊരു 3 ദിവസം 4 ദിവസം കൊണ്ട് ചെയ്യും.
നമ്മുടെ സെന്ററിന്റെ പ്രവർത്തനങ്ങളും പ്രത്യേകതകളും ഒക്കെ നമുക്ക് ചർച്ച ചെയ്യുകയുണ്ടായി. ഇനി നമ്മളുടെ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള സുഹൃത്തുക്കളുണ്ട്. അപ്പം അവർക്ക് വേണ്ടി ഉള്ളൊരു, സാധാരണ നമ്മുടെ പ്രോഗ്രാമിൽ എല്ലാ ഗസ്റ്റുകളും നമ്മൾ ചോദിച്ച് മേടിക്കുന്നൊരിതാണ്, അവർക്ക് വേണ്ടിയുള്ളൊരു നിർദ്ദേശം, ആരോഗ്യമായ ലൈഫിലേക്ക് പോകുന്നതിന് വേണ്ടി എന്താണ് താങ്കൾ കൊടുക്കാനുള്ളൊരു നിർദ്ദേശം?
ഇപ്പോൾ കേരളത്തിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പല നാടുകളിലുണ്ട്.
അതെ,
കേരളത്തിന് പ്രത്യേക ഒരു ശൈലിയുണ്ട്, ജീവിതശൈലി. ആ ജീവിതശൈലി അതിരാവിലെ നീക്കാൻ കഴിയുന്ന പരമാവധി ശ്രമിക്കുക. അതോടുകൂടി ചെറിയ രീതിയിൽ വ്യായാമം, കൃത്യ ടൈമിൽ ഭക്ഷണം കഴിക്കുക. ഗ്യാസ് കയറാതെ ഇരിക്കാൻ വേണ്ടി എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരു നേരം ലഘുവായിട്ട് എന്തെങ്കിലും കഴിച്ച് അവരെ വയറ് ക്ലിയർ ആക്കുക. അതുപോലെ തന്നെ ഉറക്കം കൃത്യമായി ഏറ്റവും ചുരുങ്ങിയത് 8 മണിക്കൂർ, 6 മണിക്കൂർ, 8 മണിക്കൂറെങ്കിലും ഉറങ്ങണം. ഇത് കൃത്യമായി പാലിക്കാൻ ശ്രമിക്കുക. എന്നതുപോലെ തന്നെ നമ്മൾ പിന്നെ ഈ ഫാസ്റ്റ് ഫുഡ് പോലത്തെ സാധനങ്ങളൊക്കെ കഴിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് കഴിക്കുക. ക്വാണ്ടിറ്റി അളവ് വളരെ കുറച്ച് ധാരാളം വെള്ളം കുടിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ശരീരം നല്ല വാർദ്ധക്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് എന്ത് ചെയ്യും, എത്തിപ്പെടാൻ സാധ്യത കൂടുതലാണ്.
വളരെയധികം നന്ദി ഗുരുക്കൾ. കാരണം നമ്മളുടെ ഒരു സെന്ററിന്റെ പ്രവർത്തനങ്ങൾ ഒരുപാട് രോഗികൾക്ക് ആശ്വാസകരമായി മാറുന്നുണ്ട്. കേരളത്തിൽ നിന്ന് അകത്തുനിന്നും പുറത്തുനിന്നുമുള്ള അനവധി നിരവധി രോഗികൾക്ക് ഒരു ആശ്രയകേന്ദ്രമായി തന്നെ നമ്മുടെ സ്ഥാപനം മാറുന്നുണ്ട്. അതുപോലെ തന്നെ മലബാർ അബ്ദുൾ റഹ്മാൻ ഗുരുക്കളുടെ ആ ഒരു ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് അത് ഒരുപാട് രോഗികൾക്ക് ഗുണകരമാകുന്നുണ്ട്. അതുപോലെ തന്നെ താങ്കളെ തേടിയെത്തുന്ന അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനം തേടിയെത്തുന്ന ഇനി നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വങ്ങളായെങ്കിലും നമ്മുടെ ഈ ഒരു സെൻറ്റർ പ്രവർത്തിക്കുന്നത് പുത്തനത്താണി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, മലപ്പുറം ജില്ലയിൽ. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മളീ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാം. ഏത് സമയത്തും അദ്ദേഹം ഏത് കോളും അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഇദ്ദേഹത്തിൻ്റെ സേവനം ആവശ്യമുള്ളവർ ഈ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. എന്തായാലും വളരെയധികം നന്ദി ശ്രീ മലബാർ അബ്ദുൾ റഹ്മാൻ ഗുരുക്കൾ. താങ്കളുടെ ഇനിയുള്ള ജീവിതം ഒരുപാട് രോഗികൾക്ക് ആശ്രയമറ്റവർക്കും അതുപോലെ തന്നെ ഒരുപാട് പോയി പല സ്ഥലങ്ങളിൽ പോയി ചികിത്സ തേടി പരാജയപ്പെട്ടവർക്കും ഈ ഒരു കേന്ദ്രവും ഗുരുക്കളും ഈ ഒരു സ്ഥാപനത്തിലുള്ള ഡോക്ടേഴ്സിൻ്റെയൊക്കെ ആ ഒരു അവരുടെ ഒരു പ്രവർത്തന ഫലമായി അവർക്കൊരു പൊതു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.